ഫോ ഫോ ആ ആ അവിടെ നിർത്തി കുട്ടിയെ, അവിടെ നിർത്തിക്കോ. ആ കുട്ടിയെ, ഇതാ തണുപ്പത്ത് നിർത്തിക്കളാ, കുഴപ്പമില്ല കേട്ടോ. ഔ എന്താ ചൂട്.
ഇതാക്കാ വണ്ടിക്ക് എന്താ പറ്റിയ തള്ളിക്കൊണ്ടിരുന്നേ?
ആ
കവണയിലുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
പിന്നെന്തേ?
അതെ, എനിക്കിപ്പോ എങ്ങനെ നോക്കുന്ന ദിവസം പത്തിരുന്നൂറ് റുപ്യന്റെ എണ്ണ വേണം.
ആ
ഇതാ മോനെ കൂടെ തളിച്ചവർക്ക് ഒരു പത്തമ്പത് റുപ്യ കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? ഒരു സ്കൂളും ലീവാണ്. ഏ ആ
അല്ല, ഒരു ബാഗ് നൂറ്റി വണ്ടി മനസ്സിലാതെ
ആ അതിന്റെ കാര്യമൊക്കെ പറയാക്കല്ലേ. പണ്ടിട്ട് പെരേന്നെ ഇറങ്ങിയാ കാണും. അപ്പൊ കയ്യട്ടി രാജേരെ നിങ്ങളങ്ങോട്ട് അങ്ങാടി കാണോ ഞാനും ഉണ്ട് അറിയും. എന്നിട്ട് കയറിക്കോന്ന് പറഞ്ഞു ഓനെ കേറ്റു. ഞാനൊന്ന് ചോദിക്കോന്നോട് ഞങ്ങട്ടാന്ന്. അപ്പൊ ഓന്റെ പായിരം പറയും. അവസാനം ഇറങ്ങുമ്പോ കായി കടവും ചോദിക്കും. എന്തിനാ അതിന് നിക്കണ്? എന്താ പള്ളൊക്കെ ബൈക്കാൻ എടുത്താ
ഇതൊക്കെ പറയും. എന്തൊക്കെ കഴിക്കാൻ വേണ്ടേ?
എന്താണ്
വൈറ്റപ്പം, വൈറ്റപ്പം, ബംഗാളിയപ്പം.
എന്തൊക്കെയാ കുറച്ച് പേരൊക്കെ മൊത്തം പറഞ്ഞു. എന്താണ്
വൈറ്റപ്പം എന്ന് പറഞ്ഞാൽ വെള്ളപ്പം.
ഞങ്ങൾ വന്നപ്പോ ആ
ആ വൈറ്റപ്പം എന്ന് പറഞ്ഞാല് നമ്മുടെ ഇടിയപ്പം, നൂൽപുട്ട്.
നൂൽപുട്ട്, പിന്നെ
ബംഗാളിയപ്പം എന്ന് പറഞ്ഞാൽ കേരളക്കാരെ സ്വന്തം പൊറാട്ട.
ഓന്റെ റബ്ബേ, അത് ബംഗാളികൾ കൊണ്ടുപോയപ്പോ അന്നൊരു കാര്യം ചെയ്യ്, രണ്ട് ബംഗാളിയപ്പോ അതെന്തെങ്കിലുമൊക്കെ കുറച്ചിങ്ങനെ
അത് ബംഗാളികൾ കൊണ്ടുപോയി. ആ അതിന് ബീഫുണ്ട്, മീൻകറി ഉണ്ട്, പട്ടിണ്ട്.
അന്നിപ്പോ എനിക്ക് വേണ്ട. എന്താണ് മറ്റേ എന്താ എന്താ
മട്ടി മട്ടി സാധാ കൂട്ടാനേ.
അന്നാ ചേച്ചി ആ സാധാ ആ മട്ടി രണ്ട് ബംഗാളിയപ്പം കൊണ്ടുപോകും.
ആയിക്കോട്ടെ.
അപ്പൊ ഇത് കഥ ആകെ പേര് ഏ
രാജാരെ, ഒരടിച്ച ചായ വെച്ചാ മർദ്ദിച്ച ചായ ആണല്ലോ.
ആ മർദ്ദിച്ച ചായ.
ട്രെൻഡാണല്ലോ, ട്രെൻഡ്.
ഓ അടിച്ചത് മർദ്ദിച്ചാക്കി മൊത്തം പേര് മാറിയില്ലേ?
എന്താ കാട്ടാ തിന്നന്നെ.
വല്ലാത്തൊരു കഥ. ആ ആ എടുത്ത നമ്മളാ ചായ എടുത്തോ, തണുപ്പിച്ചെടുത്തോ.
ചായ എടുക്കണേ? ആ ഒരു ബ്രിട്ടീഷ് ചായ ഊട്ടി ലെവലിലെ
അതെന്തിയായ?
ബ്രിട്ടീഷ് ചായ വെള്ളച്ചായ ഊട്ടി ലെവലിലെ തളപ്പിച്ചിങ്ങാണ്ട് അതൊക്കെ ഇപ്പത്തെ ട്രെൻഡാ മനുഷ്യന്മാരെ.
വല്ലാത്തൊരു മാറ്റോ നാട്ടില്.
ചായ ആ
ആ അപ്പണേ ശരാശരി ദിവസം എത്ര ചായ ഞാൻ കുടിക്കലുണ്ടോ?
ഒരു നാലഞ്ച് എടുക്കണ്ടാവല്ലേ?
പോരാ, ഒരു എട്ടൊമ്പതാണ് കുടിക്കുന്ന ദിവസം ഞാൻ അതൊന്നും പഞ്ചസാര.
ഏ ആ
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇന്ന് മുതൽ എനിക്കിടുന്ന പഞ്ചസാരല്ലോ ആ സ്പൂണ് പഞ്ചസാര അധികം ഇട്ടേക്കണം.
എന്താ ഇത്
ഈ കായ ഉറപ്പൊന്നുമില്ലല്ലോ. ശരാശരി ഒരു ദിവസം അമ്പത് ഗ്രാം പഞ്ചസാര ഇതിൽ വരും. അങ്ങനെ കണക്കൂട്ടി ഒരു മാസം ഒന്നര കിലോ പഞ്ചസാരയായി റേഷൻ പീടികയിൽ കിട്ടില്ല. മനസ്സിലായില്ലേ? ആ
ഇങ്ങനെയുണ്ടാകോ മനുഷ്യന്മാരെ?
അതൊരു ട്രെൻഡാണ്.
ആ
അല്ല പുണ്യേട്ടാ, എന്താ നമ്മളെ ആചാര്യ പ്രശ്നം? അയാളെ എരപ്പത്തരം തീർന്നിട്ടില്ലേ?
അയാൾക്ക് എരപ്പത്തരം കൂടുതലേ വയസ്സാവും തോറും.
ഇങ്ങനെയുണ്ട് കുറെ ആൾക്കാര്.
അപ്പൊ എത്ര ഇപ്പൊ?
ആ അപ്പൊ അറുപത് റുപ്യ.
അറുപത് റുപ്യ.
അപ്പൊ ആ ചെക്കനൊന്നും വാങ്ങി കൊടുക്കില്ല നിങ്ങള്?
പത്ത് പന്ത്രണ്ട് മണിയായില്ലേ, ഓഞ്ഞി പെരി പോയി ചോറുന്നോളും.